പുത്തൻ വാണിജ്യ സമുച്ചയം നിർമ്മിക്കുന്നതോടെ വമ്പൻ മേക്കോവറിന് തയ്യാറെടുക്കുകയാണ് കൊച്ചി രാജ്യാന്തര വിമാനത്താവളം. 122.40 കോടി രൂപ ചെലവിൽ വാണിജ്യ സമുച്ചയം പണിയാൻ ടെൻഡർ ക്ഷണിച്ചിരിക്കുകയാണ് cial. മൾട്ടിപ്ലക്സ് റീറ്റെയിൽ ഷോപ്പുകൾ, അക്വേറിയം, ഫൺ സോണുകൾ, 300 കാർ പാർക്കുകൾ ചെയ്യാനുള്ള സൗകര്യം എന്നിവ ഉൾപ്പെടുത്തിയാണ് കൊമേഴ്ഷ്യൽ സ്പേസ് പണി കഴിപ്പിക്കുന്നത്. അന്താരാഷ്ട്ര ടെർമിനലിന് മുന്നിലായിട്ടാണ് നിർമ്മാണം നടത്താൻ ഉദ്ദേശിക്കുന്നത്. 2 വർഷം കൊണ്ട് മൊത്തം പദ്ധതിയുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തിയാകുന്ന രീതിയിലായിരിക്കും കരാർ നൽകുക. 2026-ൽ പണി പൂർത്തിയാക്കണം. ബാഹ്യ അലങ്കാരങ്ങൾ, എലിവേറ്ററുകൾ, ഇന്റീരിയർ സ്ട്രക്ചർ പാർട്ടീഷനുകൾ, മെക്കാനിക്കൽ, ഇലക്ട്രിക്കൽ, പ്ലംബിംഗ് സംവിധാനങ്ങൾ തുടങ്ങി എല്ലാ അനുബന്ധ അടിസ്ഥാന സൗകര്യങ്ങളും വാണിജ്യ സമുച്ചയത്തിൽ cial സജ്ജമാക്കും. അത്യാധുനിക എയർ കണ്ടീഷനിങ്ങുള്ള സംവിധാനങ്ങളും പ്രോജക്ടിന്റെ ഭാഗമായി cial ഒരുക്കും. അന്താരാഷ്ട്ര ആഭ്യന്തര ടെർമിനലുകൾക്കിടയിലായി ബിസിനസ് ടെർമിനലിനോട് ചേർന്ന് ലക്ഷറി എയ്റോ ലോഞ്ച് എന്ന പേരിൽ cial നിർമ്മിക്കുന്ന താമസ സൗകര്യത്തിനുള്ള സംവിധാനത്തിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ അവസാന ഘട്ടത്തിലുമാണ്. ഉടൻ തന്നെ ഇതിന്റെ ഉദ്ഘാടനം നടത്താനാകുമെന്ന പ്രതീക്ഷയിലാണ് cial അധികൃതർ. ആഭ്യന്തര അന്താരാഷ്ട്ര ടെർമിനലുകളിലേക്ക് ഇവിടെ നിന്ന് 2 മിനിറ്റ് ദൂരം മാത്രമേയുള്ളൂവെന്നത് യാത്രക്കാർക്ക് ഗുണകരമാകും. 4 സ്യൂട്ടുകൾ ഉൾപ്പെടെ 41 പൂർണ്ണമായും സജ്ജീകരിച്ച അതിഥി കിടപ്പുമുറികൾ, ജോലികൾ ചെയ്യുന്നതിനുള്ള സ്ഥലമടക്കം വിവിധ ഇരിപ്പിട ശേഷിയുള്ള 5 മീറ്റിംഗ് ഹാളുകളുള്ള business centre, gym area, restaurant, spa centre തുടങ്ങിയ സൗകര്യങ്ങളും ലക്ഷറി എയ്റോ ലോഞ്ചിൽ ഒരുക്കിയിട്ടുണ്ട്. എയ്റോ ലോഞ്ചിന്റെ പ്രവർത്തനങ്ങൾ കൈകാര്യം ചെയ്യുന്നതിനായി ഓപ്പറേറ്ററെ തിരഞ്ഞെടുക്കുന്നതിനുള്ള ടെൻഡറും ക്ഷണിച്ചിട്ടുണ്ട്. അതിനിടെ cochin വിമാനത്താവളത്തിൽ ഇനി മുതൽ യാത്രക്കാർക്ക് ബാഗേജുകൾ സ്വയം ചെക്ക് ഇൻ ചെയ്യാം. യാത്രക്കാരുടെ സൗകര്യത്തിനും സേവന പ്രവർത്തനക്ഷമത കൂട്ടാനുമാണിത്. കടലാസ് രഹിത യാത്രയ്ക്കുള്ള ഡിജി യാത്ര സംരംഭത്തിന് പുറമെയാണ് cial ഇപ്പോൾ സെൽഫ് ബാഗ് ഡ്രോപ്പ് സംവിധാനവും ഒരുക്കിയിരിക്കുന്നത്. ആഭ്യന്തര മേഖലയിലെ 95% യാത്രക്കാർക്കും ഇനി ഈ സൗകര്യം പ്രയോജനപ്പെടുത്താം. 10 കോമൺ യൂസ് സെൽഫ് സർവീസ് കിയോസ്കുകളിൽ നിന്ന് ബോർഡിംഗ് പാസിന്റെയും ബാഗ് ടാഗുകളുടെയും പ്രിന്റ് എടുക്കാം. ടാഗ് സ്റ്റിക്കർ ബാഗിൽ ഒട്ടിച്ചിട്ട് യാത്രക്കാർക്ക് സ്വന്തം നിലയിൽ ബാഗ് ഡ്രോപ്പ് സംവിധാനത്തിലേക്ക് ഇടാം. 4 സെൽഫ് ബാഗ് ഡ്രോപ്പ് സംവിധാനങ്ങളാണ് ഒരുക്കിയിട്ടുള്ളത്. ദക്ഷിണ കൊറിയയിലെ സോൾ വിമാനത്താവളത്തിലെ അതേ സംവിധാനമാണ് കൊച്ചിയിലും ഏർപ്പെടുത്തിയിരിക്കുന്നത്. ബോർഡിംഗ് പാസ് എടുക്കാതെ തന്നെ ബാഗേജുകൾ ചെക്ക് ഇൻ ചെയ്യാൻ കഴിയുക എന്നതാണ് ഇനി സിയാലിന്റെ ലക്ഷ്യം. കൂടാതെ കൊച്ചി വിമാനത്താവളം വഴി വളർത്തുമൃഗങ്ങളെയും വിദേശത്തേക്ക് കൊണ്ടുപോകുന്നതിനുള്ള സൗകര്യം ആഴ്ചകൾക്ക് മുന്നേ നിലവിൽ വരികയും ചെയ്തു. 24 മണിക്കൂറും പ്രവർത്തിക്കുന്ന ശീതീകരിച്ച പെറ്റ് സ്റ്റേഷൻ, പ്രത്യേക കാർഗോ ഭാഗം, വെറ്റിനറി ഡോക്ടർമാർ, കസ്റ്റംസ് ക്ലിയറൻസ് കേന്ദ്രം, മൃഗങ്ങളെ കൊണ്ടുവരുന്നവർക്കുള്ള ഫെസിലിറ്റേഷൻ സെന്റർ എന്നിവ cial ഒരുക്കിയിട്ടുമുണ്ട്. ഇതുവരെ ആഭ്യന്തര റൂട്ടുകളിൽ മൃഗങ്ങളെ കൊണ്ടുപോകാനും കൊണ്ടുവരാനുമുള്ള അനുമതി മാത്രമേ സിയാലിനുണ്ടായിരുന്നുള്ളൂ. എന്നാൽ ഇപ്പോൾ എല്ലാ വിദേശ രാജ്യങ്ങളിലേക്കും പ്രത്യേകം സജ്ജമാക്കിയ കൂടുകളിലൂടെ കാർഗോ വഴി കൊണ്ടുപോകാനുള്ള അനുമതിയാണിപ്പോൾ ലഭിച്ചിരിക്കുന്നത്. വിദേശത്ത് നിന്ന് ഓമന മൃഗങ്ങളെ നേരിട്ട് ഇറക്കുമതി ചെയ്യാനുള്ള അനുമതിക്കായി ശ്രമം തുടങ്ങിയിട്ടുമുണ്ട്. ഇതിനുവേണ്ടി പ്രത്യേകം ആനിമൽ ക്വാറന്റൈൻ കേന്ദ്രം സ്ഥാപിച്ചു വരികയാണ്. സസ്യങ്ങളും ഫലങ്ങളും കൊണ്ടുപോകാനും ഇറക്കുമതി ചെയ്യാനുമുള്ള അനുവാദം സിയാലിന് നേരത്തെ തന്നെ ലഭിച്ചിരുന്നു. ഇതിനായുള്ള പ്ലാന്റ് ക്വാറന്റൈൻ സെന്റർ കാർഗോ ഭാഗത്തിന് സമീപമാണ് പ്രവർത്തിക്കുന്നത്. ഈ സൗകര്യങ്ങൾ ലഭ്യമാകുന്നതിന് കാർഗോ ഹാൻഡ്ലിംഗ് ഏജൻസികളെയോ എയർലൈനുകളെയോ ആണ് ആദ്യം ബന്ധപ്പെടേണ്ടത്. ഇന്ത്യയിലെ മുൻനിര വിമാനത്താവളങ്ങളിലേക്കുള്ള എല്ലാ സൗകര്യങ്ങളും കൊച്ചി വിമാനത്താവളത്തിൽ ഏർപ്പെടുത്താനാണ് മാനേജ്മെന്റ് ലക്ഷ്യമിടുന്നത് എന്ന് cial managing director S Suhas പറഞ്ഞു. ഫുൾ ബോഡി സ്കാനറുകൾ പോലുള്ള അത്യാധുനിക സുരക്ഷാ സംവിധാനങ്ങളും ഉടൻ പ്രാവർത്തികമാകുമെന്നും സുഹാസ് പറഞ്ഞു. News desk Keralakaumudi.